പത്ത് അമ്പത് വർഷത്തിനിടയിൽ ഇടക്ക് ഒരു പത്ത് മുപ്പത് വർഷമായിട്ടത് ശരിക്കും പ്രകടിപ്പിക്കുക തന്നെയാണ്. മുതലാളിത്ത ലാഭവിഹിതം, ലാഭത്തോത് വിഹിതം കുറയുകയാണ്. എന്താണ് പ്രവണത എന്ന് ലോകത്തിലെ I M എഫും ലോകബാങ്ക് ഉൾപ്പെടെ അവർ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ചേർന്ന ബ്രിട്ടൻ വുഡ് സമ്മേളനത്തിൽ നിന്ന് രൂപീകരിച്ചതാണ് ഈ I M എഫും ലോകബാങ്കും. അവർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഗുരുതരമായ പ്രതിസന്ധിയിലേക്കാണ് ലോകം. ഈ പൊതുമേഖല ഇങ്ങനെ വളർന്നു പന്തലിച്ച പശ്ചാത്തലത്തിൽ ലോക മാർക്കറ്റിൽ മുതലാളിത്തവുമായിട്ട് നന്നായിട്ട് മത്സരിക്കാനുള്ള ശേഷി പൊതുമേഖല നേടിയിട്ടുണ്ട്. വലിയ ഗോപുരം പോലെ അതങ്ങനെ ഉറഞ്ഞു ഉയർന്നു നിൽക്കുകയാണ്. ഈ പരിതസ്ഥിതിയിൽ മുതലാളിത്തം ഗുരുതരമായ പ്രതിസന്ധിയാവുകയായിരിക്കും. അപ്പോൾ മുതലാളിത്തം പറഞ്ഞു, സാമ്രാജ്യത്വം പറഞ്ഞു, ലളിതമായിട്ട് ലളിതമായൊരു വഴിയേ ഉള്ളൂ. എന്താ? ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക. എങ്ങനെ സ്വകാര്യവൽക്കരിക്കണം? അതിന് വളരെ ലളിതമായൊരു പദം അവർ ഉപയോഗിച്ചു. മലയാളത്തിൽ അതാണ് ട്രാൻസ്ലേറ്റ് ചെയ്തു വന്നത്. ഉദാരമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള കോടാനുകോടി ഉറുപ്പികയുടെ മൂല്യം ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് അല്ലെങ്കിൽ ഷെയർ ഉദാരമായിട്ട് ചുളുവിലക്ക് കൊടുക്കുക. ആർക്ക്? സ്വകാര്യ വ്യക്തികൾക്ക്. അപ്പോൾ മുതലാളിത്തം ചെന്നുപെട്ട ഗുരുതരമായ പ്രതിസന്ധിയിൽ നിന്ന് മുതലാളിത്തത്തിന് കരകയറാൻ അവർക്ക് മത്സരം എന്നത് അവസാനിപ്പിക്കാം, പൊതുമേഖല ഇല്ലാതാക്കാം. പൊതുമേഖല പൂട്ടണമെന്നല്ല പറഞ്ഞത്, പൊതുമേഖല മുതലാളിത്തത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നാണ്. ഇപ്പോഴേറ്റവും അവസാനം മിനിഞ്ഞാന്നും ഒരു വാർത്ത വന്നു. ഇന്ത്യൻ ഭരണകൂടം ഏത് വർഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാണ് നിലകൊള്ളുന്നത് എന്നതിന് കൃത്യമായിട്ട് മറുപടി പറയുന്ന വളരെ ലളിതമായ ഒരു സാമ്പത്തിക ശാസ്ത്രം പുറത്തു വന്നു. അതെന്താ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുമേ പൊതുമേഖലയെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിറ്റ് വിറ്റ് തുലച്ചു. ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളതെല്ലാം ഒരുപാട് മൂല്യങ്ങൾ കുറച്ച് ചുളുവിലക്ക് വിറ്റു, ഉദാരമായി വിറ്റു. എന്നാൽ ശക്തിയായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം വന്നപ്പോൾ പലതും അവർക്ക് വിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ വിൽക്കാൻ പറ്റാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് L I C, life insurance corporation. എന്താ ചെയ്തത്? ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് കടം വാങ്ങുന്ന ലോക മുതലാളിത്തത്തോടൊപ്പം മത്സരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ അദാനി, അംബാനിയെ പോലുള്ളവർ. അദാനിയാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രതി. അദാനിക്ക് അമേരിക്കയിൽ നിന്ന് കടം കൊടുക്കില്ല, കാരണം കള്ളത്തരം കാണിച്ച് വഞ്ചന വഞ്ചന കേസിൽ പ്രതിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും കടം കൊടുക്കുന്നില്ല.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിയാണ്, ലോകത്ത് തന്നെ ഏറ്റവും വലിയ മുതലാളിമാരുടെ പട്ടികയിലാണ് അദാനി. അദാനി പ്രതിസന്ധിയിലായി. പ്രതിസന്ധിയിലായപ്പോൾ രക്ഷപ്പെടുത്താൻ വേണ്ടി നരേന്ദ്രമോദി എന്ന അദാനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചെയ്തത് മുപ്പത്തിരണ്ടായിരം കോടി ഉറുപ്പിക, മുപ്പത്തിരണ്ടായിരം കോടി ഉറുപ്പിക എൽ ഐ സി ബോണ്ട് വഴി മുപ്പത്തിരണ്ടായിരം കോടി ഉറുപ്പിക എൽ ഐ സി ഇവർക്ക് കൊടുത്തു, അദാനിക്ക് കൊടുത്തു. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നത് ഇനി അതിൻ്റെ ഷെയറും കൊടുക്കണമെന്നാണ്. അപ്പോൾ ചുളു വിലക്ക് ഇതെല്ലാം ഇവർക്ക് ലഭിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളി ഇനി ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളി ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ നരേന്ദ്രമോദി ഗവൺമെൻറ് അവർക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ഇന്ത്യയുടെ പൊതുസ്ഥാപനം, സ്ഥാപനം, അതും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി രൂപീകരിച്ചു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൽ ഐ സിയെ അതിൻ്റെ മുപ്പത്തിരണ്ടായിരം കോടിയാണ് അദാനിക്ക് വേണ്ടി നൽകിയത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും കേവലമായ മതാധിഷ്ഠിത രാജ്യമുണ്ടാക്കുക മാത്രമല്ല, മതവിഭജനത്തിൻ്റെ ഭാഗമായിട്ട് സംഘർഷം ഉണ്ടാക്കുക മാത്രമല്ല, ഈ സംഘർഷമെല്ലാം ഉണ്ടാക്കുന്നത് ഒരു ഹിന്ദുവിന് വേണ്ടിയുമല്ല. ഈ സംഘർഷമെല്ലാം ഉണ്ടാക്കുന്നത് ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാനാണ്, ഇന്ത്യയിലെ വൻകിട മുതലാളിമാരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. അവർക്കാണ് വാരിക്കോരി കോടാനുകോടി ഉറുപ്പിക സൗജന്യവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഏറ്റവും വലിയ ഭീമമായ സംഖ്യ അവർ കൈപ്പറ്റുന്നതിന് വേണ്ടി സൗകര്യവും ചെയ്തു കൊടുക്കുന്നത്.